നമസ്കാരം. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നതിനോ മദ്യപിച്ചോ അല്ലാതെയോ വാഹനം പൊതുനിരത്തുകളിലൂടെ ഓടിച്ച് അപകടമുണ്ടാക്കുന്നതിനോ ഞാൻ അനുകൂലിക്കുന്നില്ല. മദ്യപിച്ച് വാഹനം ഓടിക്കരുത് എന്നുള്ളൊരു അപേക്ഷയാണ് എനിക്ക് നിങ്ങളോട് ആദ്യമായി പറയാനുള്ളത്, പ്രിയപ്പെട്ട ഡ്രൈവർമാരോട്. എന്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം mynagappallyയിൽ നടന്ന അപകടത്തെക്കുറിച്ച് നിങ്ങൾ ഒരു വരി പോലും വാർത്ത ചെയ്യാത്തത് എന്ന ചോദ്യത്തിന്റെ മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അത് പറഞ്ഞാൽ ഒരു പക്ഷേ പറ്റില്ല എന്ന് കരുതിയിട്ടാണ്, പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവിടെ മീഡിയകളും മറ്റുള്ളവരും സംസാരിക്കുന്ന ഒരു വെർഷൻ അല്ല എനിക്ക് പറയാനുള്ളത്, നേരെ വിപരീത വെർഷനാണ്. അത് ഞാൻ പറയുമ്പോൾ മദ്യപിച്ച് വാഹനം ഓടിച്ച് ഒരാളെ വാഹനമിടിച്ച് കൊന്ന ഒരു പ്രതിയെ അല്ലെങ്കിൽ ഒന്നിലധികം പ്രതികളെ നിങ്ങൾ ന്യായീകരിക്കുകയല്ലേ എന്നൊരു ചോദ്യം ഒരുപക്ഷെ ചോദിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഇതിന് ഞാനൊരു പോസിറ്റീവ് കമന്റുകൾ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ എൻ്റെ വെർഷൻ പറയണമല്ലോ. ഈ അജ്മൽ അല്ലെങ്കിൽ ശ്രീകുട്ടി ഇവർ രണ്ടുപേരും വാഹനം ഓടിച്ചു വരുന്നു. അജ്മലാണ് വാഹനം ഓടിക്കുന്നത്. അജ്മലിന് നേരത്തെ ഒന്ന് രണ്ട് കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളാണ്. അത് അദ്ദേഹം ഉണ്ടാക്കി വെച്ചതാണോ അതോ വേറെ ആരെങ്കിലും ആയിട്ട് ഇങ്ങോട്ട് വന്ന് കയറിയതാണോ ഒന്നൊന്നും അറിയില്ല. എന്തായാലും അത്തരത്തിൽ ഒരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. അതുപോലെ അവർ മദ്യപിക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ ശരി. പക്ഷെ ആ അപകടത്തിന്റെ കാരണം, യഥാർത്ഥ കാരണം ആരാണ്? ആ CCTV ദൃശ്യങ്ങൾ, പല CCTV ദൃശ്യങ്ങൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നോക്കിയിൽ നിന്ന് എനിക്ക് മനസ്സിലായത് അജ്മലും ശ്രീകുട്ടിയുമല്ല ആ അപകടത്തിന് കാരണം എന്നാണ്. അതാണ് എന്നിലേക്ക് വരുന്നത്. അതായത് മനഃപൂർവ്വമായ ഒരു നരഹത്യ അവിടെ നടന്നിട്ടില്ല. അവിടെ ഈ ഫൗസിയയും കുഞ്ഞുമോളും, ഫൗസിയാണ് വാഹനം ഓടിക്കുന്നത്, ഫൗസിയയും കുഞ്ഞുമോളും അവിടെ പീടികയിൽ നിന്ന് സാധനം വാങ്ങുന്നു. സാധനം വാങ്ങിയതിന് ശേഷം നേരെ ഈ റോഡിലേക്ക് നീങ്ങുന്നു. റോഡിലേക്ക് നീങ്ങിയപ്പോ ആ നീങ്ങിയ വാഹനത്തെയാണ് ആ അജ്മൽ ഓടിച്ചിരുന്ന ആ കാറ് ഇടിച്ചത്. ഇവിടെ ഇതിനിടയിലൊരു ചാനൽ ഇന്റർവ്യൂവിൽ ഫൗസിയ പറയുന്നത് കേട്ടു, ഞാൻ ഇടതുവശത്തും വലതുവശത്തും ഒക്കെ നോക്കിയിട്ട് വാഹനം വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് കയറിയത് എന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ അപകടം ഉണ്ടാവില്ലായിരുന്നു. അത് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ നോക്കിയിരുന്നെങ്കിൽ അജ്മലിന്റെ കാറ് കാണുകയും ചെയ്യുമായിരുന്നു. അപ്പൊ നോക്കിയിട്ടില്ല, അതുകൊണ്ട് കണ്ടില്ല. മാത്രമല്ല, ഈ അപകടമുണ്ടായ ആ സ്ഥലം ഇതെനിക്കറിയാവുന്ന സ്ഥലമാണ്. ഞാൻ ആ നാട്ടിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിന് തൊട്ടപ്പുറത്ത് ഒരു വളവ് കൂടിയുണ്ട്. അതായത് അടുത്തടുത്ത് രണ്ട് വളവുകളാണ്. ആദ്യത്തെ വളവ് കഴിഞ്ഞു വരുന്ന ആ രണ്ടാം വളവിലാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ആദ്യത്തെ വളവ് കഴിഞ്ഞു വന്ന് രണ്ടാമത്തെ വളവിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്ത് പെട്ടെന്നൊരു സ്കൂട്ടർ എന്നല്ല, ഏതൊരു വാഹനം മുന്നോട്ട് വന്നാലും മുന്നോട്ട് വന്ന് ചാടിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് മദ്യപിച്ചാലും ശരി, ഇല്ലെങ്കിലും ശരി. പിന്നെ എന്തുകൊണ്ടാണ് അവർ വണ്ടി അപകടമുണ്ടായതിനു ശേഷം എടുത്തുകൊണ്ട് പാഞ്ഞത് എന്ന്, അതിനും എനിക്ക് ഉത്തരമുണ്ട്. ആ ആക്സിഡന്റ് CCTV ദൃശ്യങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപകടമുണ്ടായ ഉടൻ ആൾക്കാർ ഈ അപകടത്തിൽപ്പെട്ടവരെ, പരിക്കേറ്റവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയല്ല ചെയ്യുന്നത്. ഓടി വന്ന് ആ പരിസരത്തിലുള്ള ശരീരഭാഷ കണ്ടാൽ മനസ്സിലാവും, ഓടി വന്ന് അജ്മലിന്റെ ഡോർ, അതായത് ഡ്രൈവർ ഡോർ പിടിച്ചു തുറക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്, CCTV ദൃശ്യങ്ങളിൽ കാണുന്നത്. സ്വാഭാവികമായും അവർ വണ്ടി എടുത്തുകൊണ്ട് പായും. അതായത് ഒരു അപകടമുണ്ടായാൽ ആ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കുന്നതിനോ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതിനോ ഇവിടെ ഡ്രൈവർമാരെ അല്ലെങ്കിൽ മറ്റുള്ളവരെ അനുവദിക്കാറില്ല. പകരം അവരെ പഞ്ഞിക്കിടാൻ, ക്രൂരമായി മർദ്ദിക്കാനാണ് നാട്ടുകാരുടെ ഒരു വിനോദമായി കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് പലരും എടുത്തു പായുന്നത്. അപ്പോൾ ചോദിക്കും, നിങ്ങൾ കുഞ്ഞുമോളുടെ ശരീരത്തോടെ വാഹനം കയറ്റി ഇറക്കിയില്ലേ, അജ്മൽ കയറ്റി ഇറക്കിയില്ലേ, അത് ശരിയാണോ എന്ന്? ശരിയല്ല. പക്ഷേ വാഹനത്തിനുള്ളിൽ വാഹനം ഓടിച്ചു വരുന്ന ഈ അജ്മലിന് അറിയുമോ ഈ പറഞ്ഞ കുഞ്ഞുമോൾ വാഹനത്തിന്റെ അടിയിലുണ്ട് എന്നുള്ളത്? അറിയില്ല. ഇവർ തല്ലാനോ അല്ലെങ്കിൽ ആക്രോശിച്ചുകൊണ്ട് കടന്നു വരുന്ന ജനക്കൂട്ടം, ആ ജനങ്ങൾ പാഞ്ഞു വന്നപ്പോ അവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വാഹനമെടുത്തു പാഞ്ഞു. അങ്ങനെ പാഞ്ഞപ്പോഴാണ് ആ കുഞ്ഞുമോളുടെ ദേഹത്തൂടി വാഹനം കയറി ഇറങ്ങിയത്. പിന്നെ നിർത്തി കഴിഞ്ഞാൽ ഇവർ വെറുതെ വിടുമോ? വാഹനം കയറ്റി ഇറക്കിയതിന്റെ ക്ഷീണം കൂടെ ആയിരിക്കും. പിന്നെ ആ ഒരു മരണപ്പാച്ചിലാണ് അവർ പാഞ്ഞത്. അതായത് അവിടുത്തെ അപകടത്തിന്റെ പ്രധാന കാരണം ആ സ്കൂട്ടർ യാത്രക്കാർ യാതൊന്നും നോക്കാതെ അശ്രദ്ധമായി റോഡിലേക്ക് ഇറങ്ങിയതാണ്. കാരണം അത്തരത്തിലുള്ളൊരു പ്രദേശമാണ്. രണ്ടാമത്, അജ്മലും ശ്രീകുട്ടിയും അവിടെ നിന്ന് വാഹനം എടുത്തുകൊണ്ട് പാഞ്ഞതിന്റെ പ്രധാന കാരണം അവിടെയുള്ളവർ ആ സ്ഥലകാല ബോധമില്ലാതെ അവരെ പഞ്ഞിക്കിടാൻ വേണ്ടി മാറിയത് കൊണ്ടാണ്. ഒരുപക്ഷെ അവർ ഓടി അടുത്ത പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും സുരക്ഷിതമായ സ്ഥാനം നേടാന്നായിരിക്കും കരുതിയിട്ടുണ്ടാകുക. അത് നമുക്കറിയില്ല. ഏതായാലും ഇത്രയും പാർട്ട് എനിക്ക് ഒരു നിലയ്ക്കും നാട്ടുകാരെയോ അല്ലെങ്കിൽ മറ്റാരെയോ ന്യായീകരിക്കാൻ കഴിയുന്നില്ല. അവിടെ അപകടമുണ്ടായതിന്റെ പ്രധാന കാരണം യാതൊരു നോട്ടവും യാതൊന്നും നോക്കാതെ ഈ സ്കൂട്ടർ കൊണ്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ് എന്ന CCTV ദൃശ്യങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. രണ്ട്, ഈ ദേഹത്തോട് വാഹനം കയറി ഇറങ്ങാൻ, ഈ കാറ് കയറി ഇറങ്ങാൻ കാരണം അജ്മലല്ല, അവിടെയുള്ള നാട്ടുകാരാണ് എന്നും ബോധ്യപ്പെടും. ഈ കാര്യം ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നെ പഞ്ഞിക്കിടൂല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതാണ് അതിന്റെ സത്യം. ഇനി ഈ പറഞ്ഞത് വെച്ചുകൊണ്ട് നിങ്ങൾ ആ CCTV ദൃശ്യങ്ങൾ ഒന്നുകൂടി ഒന്ന് കണ്ടു നോക്കൂ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ കുറ്റകൃത്യം ചെയ്തത് മനഃപൂർവ്വമായ നരഹത്യയാണ് എന്ന് ഒരിക്കലും ഞാൻ അംഗീകരിക്കുന്നില്ല. കുറ്റകൃത്യം സംഭവിച്ചു, വാഹനം കയറി മേത്തുകൂടെ വാഹനം കയറി ഇറങ്ങി, ഈ രീതിയിലൊരു വാർത്തയും ഈ രീതിയിലൊരു റിപ്പോർട്ടും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും പോലീസിനെതിരെ ഒരു ജനരോഷമുണ്ടാകും. ഇങ്ങനെ പ്രചരിപ്പിക്കാത്ത മീഡിയകൾക്കെതിരെ, അത് ഏത് ചാനലായാലും അവർക്കെതിരെ ഒരു ജനരോഷമുണ്ടാകും. അതൊക്കെ സ്വാഭാവികം. അങ്ങനെയാണ് ഇവിടുത്തെ കഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലൊരു അപകടമുണ്ടായാൽ അത് അജ്മലായാലും അത് ശ്രീകുട്ടിയായാലും അവർ കള്ളു കുടിക്കുന്നുണ്ട്, മദ്യപിക്കുന്നുണ്ട്, അതുകൊണ്ട് അവരങ്ങ് വളരെ മോശക്കാർ, അതിനോട് അങ്ങനെ പറയാനായിട്ട് എനിക്ക് കഴിയാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. എനിക്കത് കഴിയില്ല. ഈ അപകടത്തിൽ എല്ലാവർക്കും പങ്കുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പങ്ക് സ്കൂട്ടർ യാത്രക്കാർക്കും, രണ്ടാമത് അവരെ മരണത്തിന്റെ ഉത്തരവാദിത്വം അജ്മലിനെ ആ ഡോർ തുറന്ന് തല്ലാൻ ശ്രമിച്ചിട്ടുള്ള അവിടുത്തെ നാട്ടുകാർക്കും. അതുകൊണ്ടാണ് വാഹനം എടുത്തുകൊണ്ട് അയാൾ പാഞ്ഞത്, കാർ എടുത്തുകൊണ്ട് പാഞ്ഞത്. അങ്ങനെ പാഞ്ഞപ്പോഴാണ് വാഹനത്തിന്റെ അടിയിൽ, കാറിന്റെ അടിയിൽ പെട്ടുപോയ കുഞ്ഞുമോളുടെ ദേഹത്തോട് കാർ കയറി ഇറങ്ങേണ്ടി വന്നത്. കാർ കയറി ഇറങ്ങുമ്പോഴാണ് അജ്മലും അറിയുന്നത് ആൾ അടിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ നിർത്തി കഴിഞ്ഞാൽ പണി കിട്ടും എന്നതുകൊണ്ട് തന്നെയാണ് വാഹനം എടുത്തുകൊണ്ട് പാഞ്ഞത്. നമുക്കറിയാമല്ലോ, അത് കഴിഞ്ഞതിന് ശേഷം അജ്മലിനെ പിടിച്ച് നല്ലോണം പഞ്ഞിക്കിടുകയാണ് ചെയ്തത്. എന്നിട്ട് അവിടെ നിന്ന് ഓടി ഈ അജ്മലും ശ്രീകുട്ടിയും ഓടി ഒരു വീട്ടിലേക്ക് കയറിയപ്പോ ആ വീട്ടുകാരൻ വലിയ ആനന്ദത്തോടെ അല്ലെങ്കിൽ അഭിമാനത്തോടെ പറയുന്നത് കേട്ടു, ഞാൻ അയാളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു എന്നുള്ളത്. അതല്ല അയാൾ ചെയ്യേണ്ടിയിരുന്നത്. അയാൾ ചെയ്യേണ്ടിയിരുന്നത് അതിൽ രണ്ടെണ്ണത്തിനെയും കൂടെ റൂമിലേക്ക് പിടിച്ചെടുത്ത് ഏതെങ്കിലും ഓഫീസ് റൂമിൽ പിടിച്ച് അടച്ചിട്ടിട്ട് പോലീസിനെ വിവരം അറിയിക്കാൻ വേണ്ടിയിരുന്നത്. അതിന്റെ സ്ഥാനത്ത് ആ സ്ത്രീയെ കെയർ ചെയ്ത് സുരക്ഷിതമാക്കി ഞാൻ അങ്ങോട്ട് വെച്ചു. മറ്റേയാള് തടഞ്ഞു, പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. പുറത്തേക്ക് ഇറങ്ങാന്ന് പറഞ്ഞാൽ ആ നാട്ടുകാർ പഞ്ഞിക്കിട്ട് അവനെ തല്ലിക്കൊല്ലും. അതിനു വേണ്ടിയിട്ട് അങ്ങോട്ട് ഇറക്കി വിടാൻ പറഞ്ഞു. അയാൾ അവരെ ആക്രമിച്ചുകൊണ്ട് തന്നെ ഉള്ളിലൂടെ കയറി ബാത്റൂമിൽ ഒളിക്കാൻ നോക്കി. അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പാഞ്ഞു. പിന്നീട് പിടിച്ചു. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ഈ അപകടത്തിന്റെ കുറ്റക്കാരെന്ന് പറയുന്നത് നാട്ടുകാർ കൂടിയാണ് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ അജ്മലിന്റെയും ശ്രീകുട്ടിയുടെ മേളിൽ മാത്രം കുറ്റം ചാർത്തി വെക്കാൻ എനിക്ക് കഴിയില്ല. ഒരു സ്ത്രീ മദ്യപിക്കണോ അജ്മൽ മദ്യപിക്കണോ എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. മദ്യപിച്ച് വാഹനം ഓടിച്ചു എന്നത് തെറ്റ് തന്നെയാണ്, ഞാനതിനെ ന്യായീകരിക്കുന്നില്ല. മദ്യപിച്ച് വാഹനം ഓടിക്കാനോ അല്ലെങ്കിൽ മദ്യപിച്ചോ അല്ലാതെയോ അപകടമുണ്ടാക്കാനോ മനഃപൂർവ്വം ആരെങ്കിലും കൊല്ലാനോ അത് അപകടമായാലും അല്ലാതെയായാലും കൊല്ലാനോ ചെയ്യുന്നത് കുറ്റകരമാണ്. ഒരു തരത്തിലും ഞാനതിനെ അംഗീകരിക്കുന്നില്ല. പക്ഷെ ഇവിടെ നടന്ന അപകടത്തിന്റെ പ്രഥമ ഉത്തരവാദിത്വം ആ സ്കൂട്ടർ യാത്രക്കാർക്കാണ്. പക്ഷെ അവിടെ അജ്മൽ അല്ലെങ്കിൽ ശ്രീകുട്ടി ഇവർ മദ്യപിച്ചിരുന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് സകല കുറ്റങ്ങളും അവരെ മണ്ടയിൽ വരുന്നത്. ആ മരണത്തിന്, അതായത് കുഞ്ഞുമോളുടെ ദേഹത്തോട് കാർ ഇറങ്ങിയതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അത് ഈ സ്കൂട്ടർ യാത്രക്കാര്, അതുപോലെ തന്നെ അവിടുത്തെ നാട്ടുകാര് അവരാണ്. എന്നാൽ കഥ മാറിയേനെ, ഒരു പക്ഷേ മനഃപൂർവ്വമായ നരഹത്യ എന്ന് പറയുന്ന രീതിയിൽ കഥ മാറിയേനെ. ഒരു അപകടമുണ്ടായി, അജ്മലോടെ വാഹനം നിർത്തി. വാഹനം നിർത്തിയ ശേഷം ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ഈ വാഹനത്തിന്റെ അടിയിൽ ഇങ്ങനെ ഒരാൾ കിടക്കുന്നത് കണ്ടു. എന്നിട്ട് അതൊന്നും നോക്കാതെ വണ്ടി എടുത്തുകൊണ്ട് പോയിരുന്നുണ്ടെങ്കിൽ ഓക്കെ. ഇവിടെ ജനം കൈകാര്യം ചെയ്യുന്ന രീതി ആദ്യം ഒഴിവാകണം. ഒരു അപകടമുണ്ടായാൽ അപകടത്തിൽപ്പെട്ട വ്യക്തികളുണ്ടല്ലോ, ആ അപകടത്തിൽപ്പെട്ട വ്യക്തികളെ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ആശുപത്രിയിലാക്കുന്നതിന് പകരം ഡ്രൈവറെയും മറ്റുള്ളവരെയും കൈകാര്യം ചെയ്യുന്ന ഒരു രീതി ഉണ്ടാവുന്നിടത്തോളം കാലം ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് കുറ്റകൃത്യമെന്ന് പറയാൻ പറ്റൂല, നാട്ടുകാരായിട്ട് ഈ സമൂഹമായിട്ടുണ്ടാകുന്ന ഒരു അപകടം എന്നേ പറയാൻ പറ്റൂ, ഒരു ദുരന്തം എന്നേ പറയാൻ പറ്റൂ. അത് മാറാതെ അജ്മലിനും ശ്രീകുട്ടിക്കും ഒന്നും രക്ഷയില്ല, അല്ലെങ്കിൽ അജ്മൽമാർക്കും ശ്രീകുട്ടിമാർക്കും രക്ഷയില്ല. അതുകൊണ്ട് ഈ അപകടത്തിന്റെ ഉത്തരവാദിത്വം അജ്മലിലും ശ്രീകുട്ടിയിലും മാത്രമായി ചുമത്തി വെക്കാൻ എനിക്ക് കഴിയുന്നില്ല.